ചില്ലറയില്ലാതെ ചെന്നാൽ സാധനം കിട്ടില്ലെന്ന നിലയിലാണ് നാടെങ്ങും. എന്നാൽ കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ച ചില്ലറയുമായി ചെന്നാലും കാര്യം നടക്കില്ലെന്ന സ്ഥിതിയുണ്ടായാലോ? തലസ്ഥാന നഗരിയിൽ നിന്നുള്ള കാഴ്ച.
വമ്പൻ ക്യൂ, തള്ളും ബഹളവും. ഏതെങ്കിലും ബാങ്കിന് മുൻവശമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. Pulimurugan കാണാൻ ശ്രീകുമാർ തിയേറ്ററിന് മുന്നിലാണ് ഈ തിക്കിത്തിരക്ക്. നാട്ടിലൊന്നും ചെറിയ മൂല്യമുള്ള നോട്ട് കിട്ടാനില്ലെന്നിരിക്കെയാണ് ചില്ലറയുമായി ജനക്കൂട്ടം പുലിമടയിലെത്തിയത്. ഇതിനകം നൂറ് കോടി രൂപ വാരിയ Pulimurugan രാജ്യം അതിസങ്കീർണാവസ്ഥയിൽ കടന്നു പോകുമ്പോഴും ഹൗസ്ഫുൾ.
ചില്ലറ ക്ഷാമമാണ്. ചില്ലറ എല്ലാം ശേഖരിച്ച് വെച്ചിട്ട് ഈ പടം കാണാൻ വേണ്ടി വന്നതാണ്.
കാണാൻ ആഗ്രഹം കൊണ്ട് വന്നതാണ്. നമ്മൾ നേരത്തെ വന്നതാണ്, ഇപ്പം തന്നെ ഫുള്ളാവെന്ന് അറിഞ്ഞില്ല.
സങ്കടപ്പെട്ടാണ് ചില്ലറ കൊണ്ടുവന്നത്, പക്ഷെ ഇവിടെ കിട്ടിയില്ല.
ചില്ലറ മാറാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല, ടിക്കറ്റാണ് കിട്ടാത്തതെന്ന്.
ടിക്കറ്റ് കിട്ടാതെ നിരാശരായി മടങ്ങിയവർ പുലിമുരുകനെ ഇനി എന്തായാലും കണ്ടിട്ട് തന്നെ കാര്യമെന്ന നിലപാടിലാണ്.
ഞങ്ങൾ Mohanlal ഇന്റെ പടം കണ്ടിട്ടേ ഇന്ന് പോവുകയുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ.
പോലീസ് ഏറെ പണിപ്പെട്ടാണ് തിയേറ്ററിന് മുന്നിലെ ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചത്. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. ചില്ലറയ്ക്ക് ക്ഷാമമുള്ളപ്പോഴും പുലി അതിന്റെ കുതിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പി വി രഞ്ജിത്തിനൊപ്പം V V Vinod, news eighteen, Thiruvananthapuram.